Good morning everyone and welcome to the channel. ഇന്ന് ഞാൻ ellapur-ലുള്ള ഒരു ഒരു ധാബൻ്റെ മുകളിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഞങ്ങൾ ഇന്നലെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തത്. കാരണം ellapur-ൽ വന്നിട്ട് നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ സ്റ്റേ ചോദിക്കുന്ന സമയത്ത് ഇവിടെ ഹൈവേ പോലീസിൻ്റെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ഉള്ള കാരണം ചെറിയ വാഹനങ്ങൾ ഇവിടുത്തെ പെട്രോൾ പമ്പിലൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞപ്പം അതിന് തൊട്ടപ്പുറത്തിന് ഒരു ധാബ ഉണ്ടായിരുന്നു. ഇത് മലയാളം സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ശരി, ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ നിന്നെല്ലാം പാക്ക് ചെയ്യാണ്. ഇവിടെ മുമ്പ് തന്നെ ഒരു പെട്രോൾ പമ്പ് കാണാം. അവിടെ ചെന്ന് അന്വേഷിച്ച സമയത്താണ് അവിടെ ഇങ്ങനെ കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അവരെന്നെ ഇവിടെ ഈ ധാബ കാണിച്ചത്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാ സൗകര്യം ഉണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ നമ്മൾ അടിച്ചു. ഇത് ട്വൻറ്റി ഫോർ അവറുള്ള ഒരു ധാബയായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് പോകാനുള്ളത് ഇവിടെ തൊട്ട് പരിസരത്ത് തന്നെ ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു സിദ്ധീസിൻ്റെ ചെറിയൊരു വില്ലേജ് ഉണ്ട്. അവിടെ നിന്ന് നമ്മളുടെ വീഡിയോ തുടങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കുറച്ച് ഇൻറ്റീരിയറിലേക്കുള്ള ചില വില്ലേജുകളൊക്കെ കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇന്നലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നിന്നെല്ലാം പാക്ക് ചെയ്തിട്ട് പോവാണ്. ടെൻറ്റൊക്കെ രാത്രി ഭയങ്കര മഞ്ഞായിരുന്നു കണ്ടില്ലേ. ടെൻറ്റിൻ്റെ മോൾ കവറൊക്കെ നമ്മളെടുത്തിട്ട് ഉണക്കാട്ടിരിക്കുകയാണ്. വെയിൽ വന്ന് ഉണങ്ങിയതിന് ശേഷം ഇവിടെ നിന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ധാബയിൽ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളൊന്ന് പോകാനാണ് പദ്ധതി. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കാഴ്ചകൾ വഴിയെ കാണാം. ഓക്കെ, പുറപ്പെടാം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്. നമ്മൾ ധാബയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി. രാവിലെ അവിടുത്തെ ഭക്ഷണമൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന സമയത്ത് ഇവിടെ ഒരു ഒരു സിദ്ധീസിൻ്റെ ഒരു വീടുണ്ടായിരുന്നു. ഒരു ഈ ഈ വയൽ പ്രദേശത്തൊക്കെ ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു കൂടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞങ്ങളവിടെ വന്നിരുന്നു. പക്ഷേ ഇരുട്ടായതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ശരി, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പോയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു സിറ്റി വില്ലേജിൻ്റെ, വില്ലേജ് അല്ല ഒരു വീട്, ആ വീടൊന്ന് പോയി കണ്ടിട്ട് അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഇവിടെ നല്ലൊരു വയൽ പ്രദേശമാണ്. അത് രാവിലെയുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ ellapur സിദ്ധീസിൻ്റെ ഒരു വീട്ടിലാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മഞ്ചുകേരി എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജിൽ പോയിരുന്നല്ലോ. അവിടെ ഉള്ള ആൾക്കാരാണ് ഇവർ. ഇവർ ഇവിടെ വന്ന് ഈ വയൽ പ്രദേശത്ത് പല ജോലികളായിട്ട് വന്നിട്ട് അതിനു വേണ്ടി ഇവർ ഒരു വർഷമായി ഇവിടെ ചെറിയൊരു വീടൊക്കെ കെട്ടിയിട്ട് ഒരു കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള എട്ട് പേര് ഇവിടെ ഇപ്പം ഇങ്ങനെ കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഇതിലുള്ള ഈ വീട്ടിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും അടക്കം ഇവിടെ പിന്നെ ജോ ജോലിക്ക് പോകുന്നത് ഈ പ്രദേശത്തുള്ള ഈ ഈ വയൽ പ്രദേശങ്ങളിൽ ഇവർ ജോലിക്ക് പോകുന്നതാണ്. ആണല്ലേ. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്, ആ ഭാഗത്തേക്ക് ഫോറസ്റ്റാണ്. പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ കുറച്ചായിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അയ്യാ ഓക്കെ ആയേ.
മന്ദിർ, ആ മന്ദിർ आपका मंदिर
हाँ, मंदिर है। हाँ,
नहीं है,
है?
वो सब लोग का।
सब लोग।
सब लोग का मंदिर, छोटी मंदिर है,
हाँ।
हाँ, चलो।
छोटी छोटी छोटी। आपका नाम क्या है?
Sonia.
Sonia. आपका?
Shalina, first year degree.
First year degree का कॉलेज का है, किधर है?
Kalam Nagar, Yellapur.
हाँ, ellapur college में। ഓക്കെ, ഫസ്റ്റ് ഇയർ പഠിത്തേ. ഓക്കെ, അപ്പോൾ ഇവർ കോളേജിലേക്കൊക്കെ പോകുന്നുണ്ട്, പഠിക്കുന്നൊക്കെ ഉണ്ട്. ചോട്ടി ചോട്ടി ബച്ചാ ഹേ ക്യാ ഘർ പേ?
नहीं।
നെയ് നെയ്. ഓക്കെ, ഇവിടെ ചെറിയ കുട്ടികളൊന്നുമില്ല അത്ര. എല്ലാ ആൾക്കാരും ഇവിടെ തന്നെയാണ് അത്ര ജോലി ചെയ്യുന്നത്. ഇവർ ഈ ജോലിൻ്റെ ആൾക്കാർ ജോലി മ- ചെയ്യാൻ മാത്രമായിട്ട് ഇവിടെ ഒരു വീടും വെച്ചിട്ട് ഇവർ താമസിക്കണം. അപ്പോൾ ഈ വയൽ പ്രദേശത്ത് എപ്പോഴും ഇവർക്ക് ജോലി ഉണ്ടാവും, ഒന്നല്ലെങ്കിൽ ഒന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇത് വേറെ വേറെ മുതലാളിമാർക്കായിട്ടുള്ള ഓരോ പാടങ്ങളാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു പാടത്തേക്ക് അവരെ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ അവർക്ക് ഇവിടെ സ്ഥിരം ജോലി ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ ഒരു വീട് കെട്ടിയിട്ട് അവരിവിടെ താമസിക്കുകയാണ്. ഇയാൾ മൂപ്പരുടെ പേര് അഭിഷേക്. അഭിഷേക് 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 എന്നാണ് മൂപ്പരുടെ പേര്. അപ്കാ നാം ക്യാ ഭയ്യ?
आपका नाम बाबा।
ബാബ. ആ, ബാബ മൂപ്പരും ഈ വീട്ടിലുള്ള ഒരാളാണ്. അപ്പോൾ घर पे पावर नहीं, इलेक्ट्रिसिटी नहीं है, इलेक्ट्रिसिटी नहीं।
नहीं नहीं नहीं।
आ, फिर क्या कैसा लाइट लाइट कैसा है?
लाइट ऐसे मोबाइल पे लाइट, मोबाइल लाइट है।
मोबाइल लाइट है,
अभी वो चिमनी
ചിമ്നി. ആ, ശരി. അപ്പോൾ ഇവര് മൊബൈൽ ലൈറ്റ് വെച്ചിട്ടാണ് അത്ര നിൽക്കുന്നത്. മൊബൈൽ എങ്ങനെ ചാർജ് ചെയ്യണത് ചോദിച്ചോക്കാം. ആ, ചിമ്നി വിളക്കുണ്ട്, ഇത് കത്തിച്ചിട്ടാണ്.
इसका भी
ये ओ ഇത് ये आपका लाइट, हाँ आपका लाइट।
आपका लाइट
मोबाइल कैसा चार्ज कर रहे हैं आप?
चार्जिंग वो हमारे ओनर कर चाहे लगाते
ഓ, ഓണർ ഓണർ का घर पे.
हाँ,
ആ, ഓണറെ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് അത്ര മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്നത്. അച്ഛാ, എന്താ ഇതിനുള്ളിലാണ് താമസിക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടെ ഞാനിത് കണ്ടപ്പോൾ എന്തായാലും ഏഹ്, അ- അടക്കം ചെയ്തിരിക്കാൻ തോന്നണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഇവർ തക്കാളി കുറച്ച് ഇട്ടിരിക്കുകയാണ്. തക്കാളി വേറെ എന്തൊക്കെ സാധനമുണ്ട്, ഇവരെ കുറച്ച് കൊത്തിക്കളച്ച് വെച്ചിട്ടുണ്ട്. അത് ഇവരെ യൂസിന് വേണ്ടി മാത്രം, അതായത് ഇവരെ ഏഹ്, ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി മാത്രം കുറച്ച് തക്കാളി വിത്ത് ഇവിടെ പാകിയിരിക്കുകയാണ്. ഹിന്ദു സിദ്ധീസാണ് അല്ലേ ഇവർ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്താ ഇത് ഇവരൊരു പൂജയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലേ. നമ്മൾ നമ്മളത് ellapur ടൗണിലാണ് ഇപ്പോൾ. നമ്മളിന്ന് പോകുന്ന സ്ഥലം കുറച്ച് ഇൻറ്റീരിയർ ആണ്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മളവിടെ പോയിട്ട് കുക്ക് ചെയ്ത് കഴിക്കണം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ellapur മാർക്കറ്റിൻ്റെ അകത്തേക്കാണ് നമ്മൾ മിച്ച്ലി ഫിഷ് മാർക്കറ്റ് ഒക്കെയാണ് അന്വേഷിക്കുന്നത്. കാണാനില്ല.
चप्पल है।
ഇന്നലെ ചെരുപ്പ് പൊട്ടി ഇവിടെ മാർക്കറ്റിൽ നിന്നൊരു ചെരുപ്പ് മേടിച്ചു, വെറുതെ ഒരു slipper, just one fifty rupees. ഏയ് ഇത് ரொம்ப ദൂരமாக പോയത് എങ്ക മാർക്കറ്റൊക്കെ കാണാ.
அங்கா அங்கா போகுது.
ഇത് എന്താ കുരുമുളക് മാതിരി.
ம் ம்.
ഇവിടെ ഒരു പ്രത്യേകതരം റൊട്ടിയുണ്ട്, അതിലേക്ക് ചട്നി ഉണ്ടാക്കുന്ന സാധനമാണിത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, നല്ല മണമുണ്ട് സാധനത്തിന്. പിന്നെ ക്യാ ये क्या है?
ತ್ರಿಪಳ ಜುಮ್ಮನ್ ಕಾಳು
हैं? जुमन कालू क्या യൂസ്?
ಯೂಸ್ ಕಟ್ಟೆ ಮಾಸ್ಲಿ ಕಡೆ ಮೀನು ತಂಬರಿ.
ചട്നി ഹേ മീൻ സാമ്പാർ. ആ മീനിൽ ഇടണ, ഇത് ഇട്ട് കഴിഞ്ഞാൽ മീൻ ചാറിന് ഭയങ്കര നല്ല രുചി ഉണ്ടാവും. ആ സാധനം ഇന്നലെ ഞാൻ കണ്ടു, അപ്പോൾ തന്നെ നോക്കണം എന്ന് വിചാരിച്ചാണ്. പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട്, മരച്ചീനി, വെണ്ടക്കായ്, നെല്ലിക്ക ഒക്കെ ഉണ്ടല്ലോ, കാട്ടുനെല്ലിക്ക ഒക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഫുള്ളായിട്ടുണ്ട് സംഭവങ്ങൾ. പഴം, ഓക്കെ,
என்னமோ வித்தியாசமா இருக்கு.
ഓറഞ്ച്, ഓറഞ്ചൊക്കെ ഉണ്ട്. ആ ഓറഞ്ച് വേണ്ട. അതെ, ഇതെന്താണ്? ഏ ക്യാ
ये क्या ये क्या
പത്ത് രൂപ ഒന്ന്. ക്യാ യൂസ് സാമ്പാർ? ക്യാ യൂസ്? ഇത് ആ ഇല്ല, ഇല മൊത്തമാ ഇത് കട്ട് ചട്നി ഉണ്ടാക്കി കഴിക്കുന്ന സാധനമാണ്.
வா
ഇതിൻ്റെ പേരെന്തൊക്കെയാ പറഞ്ഞു. എന്നാലും ഇതൊക്കെ ഇവിടുത്തെ കട്ട് കട്ട്ലേവോ, ആ കട്ട്ലേവോ എന്നാണ് ഇതിൻ്റെ പേര്. എന്നാ ഞാൻ ഇവിടെ വന്നിട്ട് കാണുന്ന സാധനങ്ങളാണ്. ചട്നി ഉണ്ടാക്കാനാണ്. ഇത് കായുണ്ട്, അതും തിന്നുമായിരിക്കും.
சட்னியா
ഓക്കെ ഓക്കെ. ഇത് കൊണ്ടക്കടലയാ?
திங்கலாமாம்மா? கொண்டக்கடலையாக்கும்.
കൊണ്ടക്കടലാണ് മലയാളത്തിൽ തന്നെ ഇത്.
அது சுண்டல் வைப்பாங்கல்ல,
സുണ്ടൽ, സുണ്ടൽ അത് വേറെ കളർ മാതിരി.
இது கலர், இது காய வைப்பாங்க.
ഓ അപ്പോൾ ഇതാണ് വേ മറ്റേ ഇതാണ് കടല, സുണ്ടൽ, ചുണ്ടക്കടല.
சுண்டல் அதான் கருப்பு சுண்டல், வெண்டை, ஆ சுண்டக்கடலை அந்த ஐட்டம்.
ആ അതാണല്ലേ, അതാണ് അത്.
இது பத்து ரூபா ஒன்று.
അതിൻ്റെ അതിൻ്റെ ചെടിയോടെ കൊടുന്ന് ഇങ്ങനെ വിൽക്കണം. ഇത് കറി വെക്കാൻ ഉപയോഗിക്കും അത്ര. ഇത് ഉണക്കിയെടുത്ത് ഉണക്കിയെടുത്തിട്ടോ എന്തോ ആണ്, അല്ലെങ്കിൽ മൂത്തിട്ടാണോ എന്നറിയില്ല.
ஆமாம், அப்படியே சாப்பிடலாமாம்மா.
ഇത് പിന്നെ ഇതിങ്ങനെ തിന്നാൻ പറ്റുന്നതാണ്. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റിലുള്ള യൂണിക് പ്രോഡക്ട്സ്. Ellapur ബസ് സ്റ്റാൻഡാണിത് അല്ലേ? ഇവിടുത്തെ മാർക്കറ്റ് ഇതിൻ്റെ മുമ്പിലൂടെയാണ്. ആ ഇതിന് മുമ്പിലാണ് ഫിഷ് മാർക്കറ്റ്, ചിക്കൻ, മീറ്റ് ഒക്കെ കിട്ടുന്ന സ്ഥലം. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഫിഷ് മാർക്കറ്റാണ്, അതിൻ്റെ ഉള്ളിൽ ഫുൾ മീനാണ്. ഫിഷ് മാർക്കറ്റ്, മീറ്റ് മാർക്കറ്റൊക്കെയാണ് അത് കാണുന്നത് ഉണ്ടല്ലേ.
നമുക്ക് ചിക്കൻ മേടിക്കാം, ഹാഫ് കെ ജി. ഇവിടെ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇറച്ചിക്ക് വില. അതിൽ നിന്ന് കുറച്ച് ചിക്കൻ മേടിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് സ്വന്തമായിട്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കാനാണ് പ്ലാൻ. അര കിലോ ചിക്കനും വാങ്ങിച്ചു. ഇനി കുറച്ച് ചിക്കൻ മസാലകൾ മേടിക്കാൻ പോവാം. ചില്ലി മസാല
இங்கே சக்தி இதெல்லாம் கிடைக்காது.
ശക്തിയുള്ള യാ ക്യാ ഫേമസ് മസാല ഹൈ?
சக்தி, ஜேபி.
Chicken chicken masala famous है. कौन सा कंपनी का फेमस?
ஓகே, இப்போ சிக்கன் மசாலா, அதாவது சில்லி போடுறதுக்காக மசாலா வாங்கிட்டு.
हाँ, वो बहुत फेमस है.
ஆனால் இங்கே வந்து அந்த சக்தி, ஜேபி நம்ம ஊரில் இருக்கிற மாதிரி இருக்காதுங்க.
ओके ओके, दे दो ಒಂದು pack.
ஏன்னா வித்தியாசம் எல்லாமே இங்கே எல்லாமே கொஞ்சம் வித்தியாச வித்தியாசம். ஆ பேஸ்ட்டு. ஆ இல்லை இல்லை, சில்லிக்கா பேஸ்ட் ஆயிக்கா பேஸ்ட்டு, அப்புறம் garlic,
Ginger garlic paste and chilli.
ஒரு chilli paste, சிக்கன் மசாலா.
Chilli paste ഇല്ല, ചിക്കൻ മസാല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് കുളിച്ചിരുന്നു. ഈ ഒരു ഫോറസ്റ്റിൻ്റെ അകത്തുള്ളൊരു ചെറിയ പുഴയാണ്. ചെറിയ പുഴ വലിയ പുഴ തന്നെയാണ്, നല്ല വെള്ളമൊക്കെ ഉള്ള. അത് ഞങ്ങൾ ചിക്കനൊക്കെ മേടിച്ച് വന്നിട്ട് ഇവിടെ ഒന്ന് കഴുകി വൃത്തിയാക്കി, ഇവിടെ നിന്ന് അലക്കാനുള്ള തുണികളൊക്കെ അലക്കി ഒന്ന് ഫ്രഷായി ഒക്കെ ഉണക്കി ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇവിടെ വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് സ്ഥലത്തേക്ക് പോകാനൊക്കെ ഉണ്ട്, അത് നമുക്ക് വഴിയെ പറയാം. ഏതായാലും ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. ഇത് ജസ്റ്റ് ചില്ലി ഉണ്ടാക്കി എന്തായാലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. മസാല ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ പരിപാടി. ഇത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഈ സിദ്ധി ട്രൈബ്സ് ട്രൈബ്സിൻ്റെ ഒരു സ്പെഷ്യൽ ഫുഡുണ്ട്. ഞാൻ പറഞ്ഞു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറുമ്പിനെ അരച്ചിട്ട് ചട്നിയാക്കിയിട്ട് കഴിക്കണ്ടല്ലോ. അപ്പോൾ നമ്മളവിടെ ഒരു പാർട്ടിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് മൂന്ന് മണി, വൈകുന്നേരം മൂന്നര നാല് മണി ആ സമയമാകുമ്പോൾ അങ്ങോട്ട് പോകാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരുടെ കൂടെ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് പോയിട്ട് അവിടുന്ന് ഉറുമ്പിനൊക്കെ കളക്ട് ചെയ്തിട്ട് വന്നിട്ട് അതിനെ ചട്നി ഉണ്ടാക്കിയിട്ട് അവർ കഴിക്കണ ഒരു പ്രോസസ്സിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നരയ്ക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് കുറേ ടൗണിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭക്ഷണം കിട്ടില്ല. ആ സമയം നമ്മൾ ഭക്ഷണം മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ശരി ഇവിടെ ഒന്ന് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഏതായാലും സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ട് ഇവിടുന്ന് കുളി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത പരിപാടിയാണ്. ഓക്കെ,
இது வந்து இந்த ரேட்டு இங்கே இங்கே ஓரமாக வந்துருங்க. ம் சரி, உங்களுக்கு கம்ஃபர்டபுள் உட்காருங்க. எப்படி துவைக்க தானே போகிறீங்க? வாங்க. இந்த ரத்தம் மாதிரி கட்டியாக இருக்கிறது பாருங்க. ம்
திரட்டணுமா?
ம் அப்படியே பண்ணுங்க, சும்மா அப்படியே பண்ணிட்டு இருங்க, போட்டு இருக்கேன்.
போடுங்க ஃபுல்லாக.
அரை கிலோ கறி வாங்கியிருக்கோம். அதில் வந்து இந்த சில்லி பவுடர் அப்படியே போட்டு தூவி எடுத்து அதை அப்படியே ஒரு ஒரு மணி நேரம் ஊற வச்சு, இது ஊறிட்டு இருக்கும்போது நாங்கள் கிட்டத்தட்ட நாலு அஞ்சு நாள், எத்தனை நாள் ஆச்சு நம்ம வந்தீங்க?
ஒரு வாரம் ஆகுது.
ஒரு வாரம் ஆக போதா?
ஆமாங்க, ஞாயிற்றுக்கிழமை வந்தேன். இன்றைக்கி வந்து ஆறு நாள் முடிஞ்சிருச்சு.
ஆறு நாள் முடிஞ்சு உண்மை.
നമ്മൾ karnataka മസാലയാണ് ഇട്ടിട്ടുള്ളത്. ഇവിടുത്തെ പാക്കറ്റ് മസാല ഒരു പ്രത്യേക കളറുണ്ട്, ഒരു മാവ് മിക്സായ പോലെയൊക്കെ ഉണ്ട്. രസമുണ്ടാവും വിചാരിക്കണം, ടേസ്റ്റ് ഉണ്ടാവും. ഇവിടുത്തെ മസാല നമ്മളവിടുത്തെ മസാലകളൊന്നും ഇവിടെ കിട്ടില്ല. ഇവിടെ വേറെ എന്തൊക്കെയോ പേരുള്ള മസാലകളാണ്. ഏതായാലും ഇങ്ങനെ കുറച്ച് നേരം വെക്കാം, നമുക്ക് അടുത്ത പരിപാടികൾ നോക്കാം. കുറച്ച് നേരം നമ്മൾ മടക്കി വെക്കുക, എടുത്ത് വെക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കുക. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം. ചിക്കനൊക്കെ മസാല ഇട്ട് വെച്ച് ഞങ്ങൾ കുളി കഴിഞ്ഞു, അലക്കൽ കഴിഞ്ഞു, തുണിയെല്ലാം അലക്കിട്ടു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഇപ്പം എത്ര നേരമായി ഇവിടെ ഒരാൾ വന്നിട്ടില്ല ഇതുവരെയായിട്ട്. ഇവിടെ ഇങ്ങനെ വരുന്ന സ്ഥലമാണോ, ആരെങ്കിലും ഇവിടെ വരാറുണ്ടോ ഒന്നും നമുക്കറിയില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വന്നപ്പോൾ കണ്ടുവച്ച സ്ഥലമായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ പോയിട്ട് വീണ്ടും ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നത്. കാരണം ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്ന് അലക്കൽ, കുളിക്കൽ എല്ലാ സംഭവങ്ങളും നടന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് ഇവിടെ ഉണ്ടാക്കണത് നിസ്കാരം മുതൽ എല്ലാ സംഭവം ഇവിടെ നിർത്തി നിർവഹിച്ചിട്ട് ഞങ്ങളിന്ന് പോണത്. അപ്പോൾ നദി ഇങ്ങനെ ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുക്കിംഗ് പരിപാടികളുണ്ട്. ഓക്കെ,
ஓகே, தீ பற்றியாச்சு, சட்டியை வச்சாச்சு. ஆனால் நிற்கிறது இல்லோ, சரியில்லை. சட்டி இப்படி பிடிச்சி தான் பண்ணிக்கணும். ஓவர் ஹீட்டாக வைக்க வேண்டாம், வெந்துடாது. எண்ணெய் அப்படியே ஊற்றிடுவோம். தேங்காய் எண்ணெய் தேங்காய் எண்ணெய் வாங்கி இதில் தான் நம்ம
தேங்காய் எண்ணெய் இதெல்லாம் ஒரிஜினல் தேங்காய் எண்ணெவா எண்ணெயா இல்லை
தெரியல பேக்கெட் என்ன ஆக மொத்தம் வாங்கியாச்சு. நீ ஒரிஜினல் அட்ரஸ்ஸு டோர் நம்பர்லாம் விசாரிக்கல.
இது எங்கேருந்து வருது? அட்ரஸ் எல்லாம் படிச்சு பாருங்கள் இதில்.
ചിക്കന് നല്ല മസാല പിടിച്ചിട്ടുണ്ടാവും എന്തായാലും. കുറേ നേരം ഞങ്ങൾ തുണിയൊക്കെ അലക്കണ അത്രേ നേരം ഇത് മസാല പിടിക്കുകയായിരുന്നു. നോക്കാം, അരേ വാ, പിടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. അതിൽ നമുക്ക് എണ്ണ കൊതി തിളച്ചെടുത്തിടാം. ബിസ്മില്ലാ.
ஒரு கலக்கி கலக்குங்க, அதை மசாலா அடியில் போயிருக்கும். ம் போதும்.
போதுமா?
ம் ஒருத்தன் வந்தான், வண்டி விட்டு இறங்குனா அது ஒரு திப்பு திப்பு திப்புன்னு ஓடிட்டு இருக்கான் உள்ள. ரஹீம் பையோட ஐட்டம்.
ஆமாம்,
ம் சட்டி விட்டு வெளியே போடாம.
நான் கேமராவும் பார்க்குறேன்ல.
ம் ஓகே பாருங்க, ஓ அடுத்த ரவுண்டு கரெக்டாக இருக்கும்.
இன்னும் ரெண்டு போ.
ம்
ഫുഡ് റെഡി. ചോറ് കൊടുന്ന് വിചാരിക്കുന്നുണ്ടാവും. ചോറ് നമ്മൾ ഹോട്ടലിൽ നിന്ന് റൈസ് ഒരു അമ്പത് റുപ്യക്ക് മേടിച്ചതാണ്. ചിക്കനും റെഡി, കുറച്ച് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, കഴിക്കാം. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. പുഴയിൽ നിന്ന് ഞങ്ങളിപ്പോൾ നേരെ വന്നിട്ട് നമ്മൾ ഞാൻ മുമ്പ് പറയുന്നല്ലോ, ഉറുമ്പിനെ അരച്ച് ചട്നി ഉണ്ടാക്കി കഴിക്കുന്ന സിദ്ധീസ് എന്ന് പറഞ്ഞ ഒരു വിഭാഗം, ആ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ഇപ്പം നമ്മളുള്ളത്. ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്, അവിടെ ഒരു വീടുണ്ടല്ലേ, ആ വീട്ടിലാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. ഇങ്ങോട്ടൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ, വണ്ടി വരാനുള്ള വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വണ്ടി, നമ്മളെ ഡ്രസ്സൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ കൂടുതൽ വണ്ടീൻ്റെ മുകളിലിട്ടു. ഇനിയിപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് അവരെയും കൂട്ടിയിട്ട് നമ്മൾ അവരെ എങ്ങോട്ടോ കൊണ്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പോവാം. അവർ അവർ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഫുഡാണ്, അതായത് ഒരു ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് കഴിക്കണ ഒരു ഭക്ഷണമാണത്. ഇവരുടെ വീട്ടിലുള്ള കുട്ടികളടക്കം എല്ലാ ആൾക്കാരും വർഷത്തിലോ അല്ലെങ്കിൽ ഒരു നിശ്ചിത ഇടവേള വിട്ടിട്ട് ഈ ഉറുമ്പിനെ അരച്ച് ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കും അത്ര. അത് അവർക്ക് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു മെഡിസിൻ കൂടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് കാണാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അവരുടെ വീട്, നോക്കാം നമുക്ക്.